അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിൻ്റെ പത്താമത്തെ വർഷം ദുഃഖവർഷമെന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനത്തിന് ഏറ്റവും വലിയ പിന്തുണയായി നിന്നിരുന്ന രണ്ട് പേരുടെ മരണം ആ വർഷത്തിലാണ് സംഭവിച്ചത് എന്നതാണ്. ഒന്ന് Khadeeja ra അൻഹയും മറ്റൊന്ന് അബൂ താലിബുമായിരുന്നു. ഇബ്നു ഹിഷാം റഹിമഹുല്ലാ എഴുതുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വീട്ടിൽ ആശ്വാസമായിരുന്നു Khadeeja ra അൻഹ. ഒരുപക്ഷെ മുറിവേറ്റ മനസ്സുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. ആ സമയത്ത് നബിക്ക് ആശ്വാസം നൽകിയത്, നബിയെ സമാശ്വസിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞത് എല്ലാം Khadeeja ra അൻഹയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് ശേഷം നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. അൻപതാമത്തെ വയസ്സുവരെയാണ് Khadeeja ra അൻഹ ജീവിച്ചിരുന്നത്, റസൂലിൻ്റെ അമ്പതാമത്തെ വയസ്സ് വരെ. ഇങ്ങനെ ഈ പത്ത് കൊല്ലക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകുകയും നബിയെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്ത Khadeeja ra അൻഹ മരണപ്പെട്ടു നുബുവത്തിൻ്റെ പത്താമത്തെ വർഷത്തിൽ. അതുപോലെ ഇബ്നു ഹിഷാം റഹിമഹുല്ല തന്നെ എഴുതുന്നു, അബൂ താലിബും അതുപോലെ ഒരു വലിയ സഹായിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്, വലിയൊരു പിന്തുണയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തിറങ്ങി ദീനിൻ്റെ ദഅവത്ത് ചെയ്യുമ്പോൾ റസൂലിനെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങളെയും ഉപദ്രവങ്ങളെയും എല്ലാം പ്രതിരോധിച്ച് തടഞ്ഞു നിർത്തിയത് ഈ അബൂ താലിബാണ്. ഈ രണ്ടു പേരും ഒരേ വർഷം മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇബ്നു ഹിഷാം എഴുതുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറി വന്നു. Abu thalib മരണപ്പെട്ടതിനു ശേഷം, അബൂ താലിബും Khadeeja ra അൻഹയും എല്ലാം മരണപ്പെട്ടതിനു ശേഷം ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറി വരുമ്പോൾ റസൂലിൻ്റെ തലയിൽ മണ്ണുണ്ട്, ശരീരത്തിലും മണ്ണുണ്ട്. ആരോ ഒക്കെ റസൂലിനെ മണ്ണുവാരി എറിഞ്ഞതാണ്, റസൂലിനെ ഉപദ്രവിച്ചതാണ്. അതിൻ്റെ അടയാളങ്ങളൊക്കെ ബാക്കിയുള്ള അവസ്ഥയിലാണ് റസൂൽ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ കണ്ട് കരയാൻ തുടങ്ങി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ നിന്നും മണ്ണ് കഴുകിക്കളയാൻ തുടങ്ങി. ഇത് കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മക്കളോട് പറഞ്ഞു, ലാ തബ്കിയ ബുനയ്യ, മോളെ നീ കരയണ്ട, കാരണം ഇന്നല്ലാഹ മാനിഉൻ അബാക്കി, നിൻ്റെ ഉപ്പയെ അള്ളാഹു സംരക്ഷിച്ചു കൊള്ളും എന്ന് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മകളെ ആശ്വസിപ്പിച്ചതായിട്ട് കാണാം. ഈ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കാൻ പലരും കൈ ഉയർത്തിയത് അബൂ താലിബിൻ്റെ മരണത്തിന് ശേഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ പ്രയാസമുണ്ടായ സംഭവം കഅബാലയത്തിൻ്റെ ചാരത്തൊരു പ്രാവശ്യം നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് അവിടെ നാട്ടിൽ അറക്കപ്പെട്ട ഏതോ ഒട്ടകത്തിൻ്റെ കുടൽമാലകളെല്ലാം കൊണ്ടുവന്ന് റസൂലിൻ്റെ ശരീരത്തിൽ സുജൂദിൽ കിടന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിലിട്ടതും റസൂലിന് എഴുന്നേൽക്കാൻ കഴിയാതെ വന്നതുമെല്ലാമുള്ള സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസപ്പെടുത്തിയ സംഭവങ്ങളിലൊന്നാണ്. അതുണ്ടായതും അബൂതാലിബിൻ്റെ മരണത്തിന് ശേഷമാണ്. Abu thalib ജീവിച്ചിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പലരും ഉപദ്രവിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ രീതിയിലുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് കാരണമായത് ഒരു പ്രാവശ്യം Abu thalib ഒരു പ്രാവശ്യം അബൂ ജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ചതാണ്. സഫ മലയുടെ ഭാഗത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂ ജഹൽ ഉപദ്രവിച്ചത് ആ വിവരമൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത്. ആ സമയത്ത് Abu thalib ജീവിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ഉപദ്രവങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചിട്ടുണ്ട്. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയതും അതിനുവേണ്ടിയുള്ള ആലോചനകളൊക്കെ നടത്തിയതുമെല്ലാം ആ സമയത്തൊക്കെ റസൂലിനെ തടഞ്ഞു വെച്ചത്, റസൂലിനെ സംരക്ഷിച്ചു നിർത്തിയത് അബൂ താലിബാണ്. അങ്ങനെ നബിക്കെതിരെ വലിയ ഉപദ്രവങ്ങളൊന്നും ഏൽപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ റസൂലിനെ സംരക്ഷിച്ചു നിർത്തിയത് അബൂ താലിബാണ്. ഇങ്ങനെയുള്ള രണ്ട് പേരുടെ മരണം ഒരേ വർഷം നടന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതൊരു വലിയ ദുഃഖത്തിൻ്റെ കാരണമായി മാറിയ സംഭവമാണ്. അതുകൊണ്ടാണ് പിൽക്കാലത്തെ ചരിത്രകാരന്മാർ ആ വർഷത്തെ ദുഃഖവർഷം എന്ന് വിശേഷിപ്പിച്ചത്. ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വലിയ ദുഃഖ വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രയാസങ്ങൾ പലതുണ്ട്, പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിക്കുന്നുണ്ട്. വാക്കുകൊണ്ടും ശരീരം കൊണ്ടുമെല്ലാം ഉപദ്രവങ്ങൾ ഏൽപ്പിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. അതതിൻ്റെ പൂർണ്ണതയിലെത്തി. സംരക്ഷണമായി നിന്നവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിട്ട് ഈ ലോകം വിട്ട് യാത്രയായി. അവരുടെ സംരക്ഷണം ഇനിയില്ല. വീട്ടിലെത്തിയാൽ ആശ്വാസം നൽകാൻ ഒരു ഖദീജ റളിയല്ലാഹു അൻഹ ഇല്ല. അതുപോലെ പുറത്തിറങ്ങുമ്പോൾ റസൂലിനെതിരെ ഉണ്ടാകുന്ന ദേഹോപദ്രവങ്ങളെ ചെറുത്ത് നിൽക്കാൻ ഇനിയൊരു അബൂ താലിബുമില്ല. ഇങ്ങനെ വലിയ ദുഃഖത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറിയത്, ആ ദുഃഖത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷമിച്ചത്, ആ ക്ഷമയിലൂടെ റസൂലിന് കൈവന്ന സന്തോഷം, ഇത് ചരിത്രകാരന്മാർ പ്രത്യേകമായി എഴുതുന്നുണ്ട്. ദുഃഖം കൂടുതലായി, പ്രയാസങ്ങൾ കൂടുതൽ കൂടുതലായി വരികയും അങ്ങനെ ഈ രണ്ട് മരണത്തിലൂടെ അതതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയും ചെയ്തതിനു ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മറ്റു രീതിയിലുള്ള ആശ്വാസവും സഹായങ്ങളുമെല്ലാം ഉണ്ടായി തുടങ്ങിയത്. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷമയോടെ അടിയുറച്ചു നിന്നപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായമുണ്ടായി. ആ സന്ദർഭത്തിലാണ് ഇസ്രാ മിഅ്റാജ് പോലുള്ള വലിയ മഹത്തായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇമാം ഖാദി ഇയാദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഷിഫായിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുഃഖ ദുഃഖവും പ്രയാസങ്ങളുമെല്ലാം അടിക്കടി വർദ്ധിച്ചു വരികയും അതിനെയെല്ലാം തടഞ്ഞു നിർത്തിയവരുടെ മരണത്തോടുകൂടി അത് പൂർണ്ണത പ്രാപിക്കുകയും ചെയ്തതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇസ്രാഇൻ്റെ അനുഭവമുണ്ടായത്, മിഅ്റാജിൻ്റെ അനുഭവമുണ്ടായത്. അതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് യാത്ര ചെയ്യാനുള്ള അവസരം, അള്ളാഹുവിൻ്റെ സാമീപ്യത്തിൻ്റെ സൗഭാഗ്യം, അതുപോലെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഷഫാഅത്തിനുള്ള അനുമതി, ഇങ്ങനെ ഉന്നതമായ സ്ഥാനങ്ങൾ, വസീലത്ത്, ഫളീലത്ത്, അദ്ദറജത്തു റഫിഅ തുടങ്ങി മഖാമുൻ മഹ്മൂദ്, ഇങ്ങനെയുള്ള വലിയ വലിയ മഹത്വത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയത്. ബുറാഖിലുള്ള യാത്ര റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധ്യമായത്, അമ്പിയാക്കളെ മുഴുവൻ ഒരുമിച്ച് കാണാനുള്ള അവസരം ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചുണ്ടായത്, പൂർവിക അമ്പിയാക്കന്മാരായ ഇബ്രാഹിം നബിയെയും ആദം നബി അലൈഹി ഇസ്ലാമിനെയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പോലുള്ള വലിയ മഹാന്മാരായ പ്രവാചകന്മാരുമായി ഒരുമിച്ച് ചേരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധ്യമായത്. ഇങ്ങനെ ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയാത്ത സൗഭാഗ്യങ്ങളിലേക്ക്, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങളുടെ അവസരങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചേർന്നത് ഈ ദുഃഖത്തിൻ്റെ ആ പൂർണ്ണതയിൽ എത്തിയ സന്ദർഭത്തിലാണ് എന്ന് മഹത്തുക്കൾ എഴുതി വയ്ക്കുന്നുണ്ട്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസങ്ങളിൽ ക്ഷമിക്കുകയായിരുന്നു. മക്കയിലെ ജീവിതത്തിൽ ഇരു പതിമൂന്ന് വർഷത്തെ മക്ക ജീവിതം, ആ ജീവിതകാലത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടായി. ആ പ്രയാസങ്ങൾ പൂർണ്ണതയിലേക്കെത്തി. ഷാബ അബി താലിബിലെ പട്ടിണി, ആ പട്ടിണി കഴിഞ്ഞ ഉടനെയാണ് അബൂ താലിബിൻ്റെയും ഖദീജ റളിയല്ലാഹു അൻഹയുടെയും മരണം. അപ്പോൾ ഷാബ അബി താലിബിലെ പട്ടിണി ഒരു വലിയ ദുഃഖത്തിൻ്റെ മൂന്ന് കൊല്ലത്തെ നാളുകളായിരുന്നു. അതിനുശേഷം ഇവരുടെ രണ്ടുപേരുടെയും മരണം, ദുഃഖം അതിൻ്റെ പൂർണ്ണതയിൽ, പ്രയാസം അതിൻ്റെ പൂർണ്ണതയിലെത്തി. അതിനുശേഷം വലിയ ആശ്വാസത്തിൻ്റെ, വലിയ സൗഭാഗ്യത്തിൻ്റെ വഴികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഞ്ചരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ പ്രയാസങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ടാകും, പരീക്ഷണങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ടാകും. അതിനെയെല്ലാം ക്ഷമയോടുകൂടി സഹനതയോടുകൂടി നേരിടുക എന്നുള്ളതാണ്. ഏതെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും ഉണ്ടായാലും അള്ളാഹു അറിയാതെ, അള്ളാഹുവിൻ്റെ തീരുമാനമില്ലാതെ ഒരു കാര്യവും മനുഷ്യനെ ഈ ലോകത്ത് ബാധിക്കുന്നില്ല. അതെല്ലാം അള്ളാഹുവിൻ്റെ അറിവോടുകൂടിയാണ്. അതിൻ്റെ എല്ലാം പിന്നിൽ അള്ളാഹുവിന് കൃത്യമായ തീരുമാനങ്ങളുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി പ്രയാസങ്ങളെ നേരിടുക, അതിനെ ക്ഷമയോടുകൂടി നേരിടുക എന്ന ഒരു വലിയ സന്ദേശവും കൂടെ ഈ സംഭവം നമുക്ക് നൽകുന്നുണ്ട്.